ഇന്ന് ഞങ്ങൾ പോകുന്നത് ഒരു പിക്നിക്കിനാണ്. അവിടുത്തെ കുറച്ച് കാഴ്ചകൾ കണ്ടിട്ട് വന്നാലോ?
Good evening, ladies and gentlemen. It's a pleasure to welcome you on board and enjoy your day.
അപ്പൊ തൃശ്ശൂർ എടുക്കും ഇപ്രാവശ്യം.
തൃശ്ശൂര് ഞങ്ങൾ കൊണ്ടുപോകും.
നമ്മൾ സാധാരണ പിക്നിക്കിന് പോകുമ്പം ഒരു ബസ്സിലൊക്കെ അല്ലേ, ആ ഒരു മൂഡ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് ഒരു ബസ്സിലാട്ടോ ഞങ്ങൾ എല്ലാവരും കൂടെ പോയത്. ഇന്ന് ഞങ്ങൾ പോകുന്നത് കുവൈറ്റിലെ kabd എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു വില്ലയിലേക്കാണ്. നല്ല ക്ലീൻ ആയിട്ടുള്ളൊരു വില്ല. പിന്നെ ഇതിൻ്റെ അകത്തേക്ക് കയറി കഴിഞ്ഞിട്ട് അകത്തുള്ള ഈ ഒരു ഗേറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ ഈ മതിലും എല്ലാം കൂടെ കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് സമ്മർ ഇൻ ബെത്ലഹേമി ഡെന്നീസിൻ്റെ എസ്റ്റേറ്റ് കാണിക്കല്ലേ, അതുപോലെയാണ് എനിക്ക് തോന്നിയത്. നല്ല ക്വയറ്റായിട്ട് നല്ലൊരു സ്ഥലമാണിത്. ഇതുവരെയും പോയിട്ടില്ലാത്തൊരു വില്ലയാണിത്. കുറച്ച് ലേറ്റായിട്ടുള്ള ഈവനിങ്ങിലാണ് ഞങ്ങൾ ചെന്നത്. അപ്പം നൈറ്റ് വ്യൂ ഇതാണ്. പിന്നെ ഇതിൽ മൊത്തം ആർട്ടിഫിഷ്യൽ ഗ്രാസ് പിടിപ്പിച്ചിരിക്കുന്നുണ്ട്. പിള്ളേർ കളിക്കുമ്പോൾ താഴെ വീണാലും ഒന്നും പറ്റിയല്ല കേട്ടോ. പിന്നെ ആർട്ടിഫിഷ്യൽ ഗ്രാസ് ആയതുകൊണ്ട് പൊടിയോ അങ്ങനെയൊന്നുമില്ല. പിന്നെ ഈ ഒരു ഏരിയ ഇരിക്കാനൊക്കെ നമുക്ക് വർത്താനം പറഞ്ഞിരിക്കാനും ഒക്കെ ഇഷ്ടം പോലെ ഏരിയ ഉണ്ട്. ഈ നല്ലൊരു ഹോളാണ്, വലിയ രണ്ട് ഹോളുണ്ട്. പാർട്ടിയോ ഫുഡ് കഴിക്കാനോ ഒക്കെ ആയിട്ട് ഗെയിംസ് കണ്ടക്ട് ചെയ്യാനൊക്കെ ആയിട്ട് ഇഷ്ടം പോലെ സ്ഥലങ്ങളാണ് ഇതിനകത്തുള്ളത്. ജസ്റ്റ് നിങ്ങളൊന്ന് ഈ ഇതിനകത്തെ റൂംസ് എല്ലാം ഒന്ന് കാണിക്കുകയാണ് ഞാൻ. പിന്നെ സ്വിമ്മിംഗ് പൂള്, ഒരു സ്വിമ്മിംഗ് പൂളേ ഉള്ളൂ കേട്ടോ ഇവിടെ. എന്നാലും നല്ല പുതിയതാണ്, നല്ല ക്ലീനായിട്ട് ഉള്ള സ്വിമ്മിംഗ് പൂൾ തന്നെയാണ്. ഇവിടുത്തെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഏരിയ ആണ് കേട്ടോ. നല്ല രസമാണ് കേട്ടോ ഇവിടെ ഇരിക്കാനൊക്കെ.
ഈ പറഞ്ഞോണം ഒരു ഫാമിലിയാണ് since long years and it's nice to be here. ആ, ഇല്ലില്ല, ഞങ്ങൾ കുറച്ച് ഇംഗ്ലീഷ് പറയും. ബ്രിട്ടീഷുകാർ. ഓക്കെ, അപ്പൊ സന്തോഷം ഇവിടെ എല്ലാവരും കൂടെ കൂടാൻ വന്നതിനും എല്ലാവരും. നാട്ടിലെ തൃശ്ശൂരാണ്. ഞങ്ങൾ രണ്ടുപേരും തൃശ്ശൂരാണ്. തൃശ്ശൂർ heart heart heart.
അപ്പൊ തൃശ്ശൂർ എടുക്കും ഇപ്രാവശ്യം.
തൃശ്ശൂര് ഞങ്ങൾ കൊണ്ടുപോകും. ശരി ശരി, അടുത്ത എന്നാ പിടിക്കും. Thank you.
ആയിട്ട് പറയുന്നതാണ്. I really don't know, but I try my level best. So I say demonstration. Welcome ഞാൻ പറയാമല്ലോ. Alright, I'll try that.
It's a pleasure to have you on board. We have our flight number, Mr. Jimmy, Sina, and <laughs> Rajini, and I'm your senior cabin crew, Miss Agnes Jones. It's a pleasure to have you on board and enjoy your day.
പോയി ഉന്മേகம் താൻ വന്നു. ഒളിച്ചിരിക്കാൻ വള്ളിക്കൂടിലൊന്നൊരുക്കി വച്ചേ, തനിച്ചിരിക്കാൻ കഥ പറയാൻ.
കറങ്ങണം, കറങ്ങണം, കറങ്ങണം. ഓക്കെ, ഓക്കെ, കറങ്ങണം. ഗെയിം സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ആ, കണ്ടോ, രണ്ടുപേരും പോയി.